അഹമ്മദാബാദ് നഗരത്തിൽ തല ഉയർത്തി നിൽക്കുന്ന മനോഹരമായ പള്ളിയാണ് അഹമ്മദാബാദ് ജുമാ മസ്ജിദ്. സുൽത്താൻ അഹമ്മദ് ഷാ എന്നുള്ളവർ നിർമ്മിച്ചതാണ് അഹമ്മദാബാദ് ജുമാ മസ്ജിദ് എന്നുള്ളത്. സുൽത്താൻ അഹമ്മദ് ഷാ എന്നുള്ളവർ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ ജനിച്ചു. ആയിരത്തി നാനൂറ്റി പതിനൊന്നിൽ രാജാവായ വലിയ ഒരു മഹാനാണ് എന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ തൻ്റെ ഇരുപത്തിരണ്ടാം വയസ്സിൽ തന്നെ അഹമ്മദാബാദ് എന്ന ഈ രാജ്യത്തിൻ്റെ ഈ നാടിൻ്റെ രാജാവായി ഭരണം നടത്തിയിരുന്ന ഒരാളാണ് സുൽത്താൻ അഹമ്മദ് ഷാ. മഹാനവറുകളുടെ ഒരു ഫേവറേറ്റ് ഡ്യൂട്ടി എന്തായിരുന്നു ചോദിച്ചാൽ പല നാടുകളിൽ നിന്നുള്ള മഹാന്മാരെ പണ്ഡിതന്മാരെ തേണ്ടി കണ്ടുപിടിച്ചു ഇവിടെ കൊണ്ടു കൊണ്ടുവരിക. അങ്ങനെ അഹമ്മദാബാദ് എന്ന നഗരത്തെ അങ്ങ് ഇൽമിനാലും അതുപോലെ തന്നെ പണ്ഡിതന്മാരാലും അദ്ദേഹം നിറച്ചു. അങ്ങനെ അദ്ദേഹം നിർമ്മിച്ചതാണ് ഈ പറഞ്ഞത് അഹമ്മദാബാദിൻ്റെ പിതാവാണ് സുൽത്താൻ അഹമ്മദ് ഷാ എന്ന് പറഞ്ഞാൽ യാതൊരു തെറ്റുമില്ല. ശരാശരി മുന്നൂറ്റി അറുപതോളം തൂണുകളുള്ള ഈ അഹമ്മദാബാദ് ജുമാ മസ്ജിദ്, ഈ അഹമ്മദാബാദ് ജുമാ മസ്ജിദിൻ്റെ ചുറ്റും മുഴുവൻ കരിങ്കല്ലുകളെ കൊണ്ട് മാത്രമാണ് ഈ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. നമുക്കെല്ലാം ഈ പള്ളിയുടെ ചുറ്റും ഓരോ ഭാഗങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും പള്ളിക്ക് എത്രത്തോളം മഹത്വമുണ്ട് എന്നുള്ളത്. അഹമ്മദാബാദ് എന്ന നഗരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ എത്രത്തോളം മഹാന്മാരുണ്ടോ എല്ലാവരെയും സുൽത്താൻ അഹമ്മദ് ഷായാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അത്രയധികം ഇൽമിനെയും ആലിമീങ്ങളെയും ബഹുമാനിച്ചവരായിരുന്നു സുൽത്താൻ അഹമ്മദ് ഷാ. ആയിരത്തി നാനൂറ്റി പതിനൊന്ന് മുതൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ട് വരെ ഭരണം നടത്തി. ആയിരത്തി നാനൂറ്റി പതിനാലിൽ അതിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തിനാലിലാണ് ഈ പള്ളി ഇതുപോലെ നിർമ്മിക്കുന്നത്. ഇത് കണ്ടാൽ തന്നെ നമുക്കറിയാം എത്രയോ മനോഹരമായ രീതിയിലാണ് കൊത്തുപണികളാൽ ഈ ഈ പള്ളി തയ്യാറാക്കപ്പെട്ടിട്ടുള്ളത്. ശരാശരി മുന്നൂറ്റി അറുപത് തൂണുകളുണ്ടെന്ന് പറഞ്ഞല്ലോ. എല്ലാം കരിങ്കല്ലുകൾ, എവിടെ നോക്കിയാലും കരിങ്കല്ലുകളും പുതിയ പഴയ പുരാതനമായ കാഴ്ചകൾ മാത്രമാണ് നമുക്ക് ഈ പള്ളിയിൽ കാണാൻ ലഭിച്ചത്. എന്തുകൊണ്ടും നമ്മുടെ കൂടെ വന്ന സിയാറത്തിന് വന്നവർക്ക് വല്ലാ വല്ലാത്ത സന്തോഷകരം വരുന്നൊരു സന്തോഷം വരുന്ന ഒരു കാഴ്ചയായിരുന്നു ഈ അഹമ്മദാബാദ് ജുമാ മസ്ജിദിലുണ്ടായിരുന്നത്. അഹമ്മദാബാദിൽ തന്നെയാണ് സർക്കേ ഷെരീഫ്, റോസ ഷെരീഫ് തുടങ്ങി ഒരുപാട് ബട്ടുവ ഷെരീഫ്, ഷാഹ ആലം തുടങ്ങി ഒരുപാട് അറിയപ്പെടുന്ന മഹാന്മാരുണ്ട്. ഈ മഹാന്മാർക്കെല്ലാം ഇവിടെ ആ മഹാന്മാരെല്ലാവരെയും ഇവിടെ കൊണ്ടുവന്നു, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. ഇതെല്ലാമായിരുന്നു സുൽത്താൻ അഹമ്മദ് ഷാ ചെയ്തു കൂട്ടിയ ഏറ്റവും വലിയ അമൂല്യമായ അമല്. കാരണം അന്ന് അവരെ കൊണ്ടുവന്ന് ഇവിടെ ചേർത്തത് കൊണ്ടാണല്ലോ ഇന്ന് അഹമ്മദാബാദ് എന്ന നാട് ഒരു ദീനിൻ്റെ പ്രഭയാൽ ആയി മാറിയത്. അപ്പോൾ അഹമ്മദാബാദ് ജുമാ മസ്ജിദിലെ മനോഹരമായ കാഴ്ചകളാണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. കരിങ്കല്ലുകളാൽ മാത്രം തയ്യാറാക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം എങ്ങനെയായിരിക്കും അതിൻ്റെ വർക്കുകളെല്ലാം പോയിട്ടുണ്ടാവുക എന്നുള്ളത്. തീർത്തും കാണുമ്പോൾ നമുക്ക് ആശ്ചര്യം തോന്നിപ്പോകും. അത്രയധികം അതായത് ശരാശരി ആയിരത്തി മുന്നൂറ്റി ആയിരത്തി നാനൂറ്റി പതിനൊന്ന് എന്ന് പറയുമ്പോൾ എത്ര വർഷങ്ങൾ മുമ്പാണ്. എന്നിട്ടും വളരെ മനോഹരമായ അന്നു കാലത്ത് ആയിരത്തി നാനൂറ്റി ഇരുപത്തി നാലിൽ ഇത് തയ്യാറാക്കുമ്പോൾ അന്ന് നമ്മുടെ ഇന്നത്തെ കാലത്തെ പോലെ സംവിധാനങ്ങളൊന്നുമില്ല. എന്നിട്ടും വളരെ ഭംഗിയായിക്കൊണ്ടായിരുന്നു അവർ ഈ പള്ളിയെ തയ്യാറാക്കിയിട്ടുള്ളത്. അതായിരുന്നു സുൽത്താൻ അഹമ്മദ് ഷാ. അവരിത്രയധികം അവർ ആലിമീങ്ങളെയും അതുപോലെ തന്നെ ഇൽമിനെയും ബഹുമാനിച്ചത് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വലിയ പദവികൾ കൊടുത്തിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതം സംശുദ്ധമാക്കി തെരുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ഇപ്പോൾ ഇവിടെ സുഹൃത്ത് അടിച്ചു വരുന്ന കാണുന്നുണ്ടോ? ഈ അടിച്ചു വരുന്ന ഞാൻ ചോദിച്ചപ്പോൾ സംഭവം എന്താ, നമ്മുടെ നാട്ടിലെ മയിൽപ്പീലിയാണ്. മയിൽപ്പീലി നമുക്ക് നജസാണ്, അതുകൊണ്ട് തന്നെ നമ്മളതിലേക്ക് അടുക്കാൻ പോകണ്ട. ഹനഫി മദ്ഹബിന്റെ കാര്യം വേറെ. അപ്പോൾ അദ്ദേഹം വലിയ മഹത്വം പറയാൻ എന്നോട് ആ മയിൽപ്പീലിയെ കുറിച്ച്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നു. ഇത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു പ്രവണതയാണ്. നമ്മളൊക്കെ നമ്മളെ കേരളം വിട്ട് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും മസാറുകളിൽ ഇതുപോലെ മയിൽപ്പീലി തലയിലേക്ക് വെച്ച് തരും. ആ സമയത്തൊന്നും നമ്മൾ അവിടെ കൊണ്ടുപോയി തല വെക്കരുത്, കാരണം നജസ്സാണ് എന്നുള്ള കാര്യം നമ്മളാരും മറന്നു പോകരുത്. കണ്ടില്ലേ, അഹമ്മദാബാദ് ജുമാ മസ്ജിദിൻ്റെ ഓരോ വശങ്ങളാണ് കാണുന്നത്. വളരെ മനോഹരമായ രീതിയിലാണ് ഇതെല്ലാം തയ്യാറാക്കിയിട്ടുള്ളത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിവിടെ നേരിട്ട് വന്ന് കാണുന്ന ആർക്ക് തന്നെ ആർക്ക് തന്നെ ആയാലും മനസ്സിലാവുന്ന ഒരു കാര്യമാണ് അഹമ്മദാബാദ് ജുമാ മസ്ജിദ് എന്നുള്ളത് വളരെ മനോഹരമായ രീതിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത് എന്നുള്ളത്. ഇത് അഹമ്മദാബാദ് ജുമാ മസ്ജിദിൻ്റെ സെൻട്രൽ ഉള്ള ഒരു ഹൗളാണ്. കണ്ടില്ലേ, ഒരു ഹൗളാണ്. ഇന്നും ഇവിടെ പഴയ രൂപത്തിലാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, ഈ പറഞ്ഞതുപോലെ തന്നെ ഈ പഴയ രൂപത്തിലാണ് ഇവിടെ വുളു എടുക്കുന്ന സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുള്ളത്. ഏതായാലും ഞങ്ങളുടെ ഹസന സിയാറ സംഘം ഇപ്പോൾ അഹമ്മദാബാദിലാണുള്ളത്. ഇനിയും ഒരുപാട് വീഡിയോകൾ വരാനുണ്ട്. അപ്പോൾ അജ്മീർ, ആഗ്ര, ഡൽഹി, അഹമ്മദാബാദ് യാത്ര താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടൂ. ഇതുപോലെ നിങ്ങൾക്കും ഇവിടെ വരാം, ചരിത്രങ്ങൾ അറിയാം, പഠിക്കാം. അതുപോലെ തന്നെ ഹസറ ഉംറ സർവീസ് ഉണ്ട് ഇൻഷാ അള്ളാഹ് നവംബർ മാസം പകുതി കഴിഞ്ഞാൽ. അതിൽ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ പങ്കെടുക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അങ്ങനെ നമ്മൾ അഹമ്മദാബാദ് ജുമാ മസ്ജിദിലെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നമ്മളെ യാത്രക്കാരെല്ലാവരും ഇവിടെ തിരിച്ചു പോവുകയാണ് അടുത്ത സ്ഥലത്തേക്ക്. അടുത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ അഹമ്മദാബാദിൽ ഏറ്റവും കൂടുതൽ മുത്ത് മുഅ്മിനീങ്ങൾ ഒന്നിക്കുന്ന സ്ഥലമാണ് ഷാഹേ ആലം ദർഗ. അങ്ങനെ ഷാഹേ ആലം ദർഗയിൽ വെച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോ കാണാം.